വിശുദ്ധത്തായി അറിയിച്ചു നമ്മുടെ അകത്ത് വിശോമിശിഹാര പരിചയത്തെ സുവിശേഷം മൂന്നാമധ്യായം നാല് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ യോഹന്നാൻ ഒട്ടേറെ കൊണ്ടുള്ള വസ്ത്രവും അരയിൽ തോൽവാറും ധരിച്ചിരുന്നു വെട്ടുക്കളിയും കാട്ടത്തതിനുമായിരുന്നു അവൻ്റെ ഭക്ഷണം ജെറുസലേമിലും യൂദ്യം മുഴുവനിലും ജോർദാന പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ള ജനം അവൻ്റെ അടുത്തെത്തി അവർ പാപങ്ങളേറ്റുപറഞ്ഞ് ജോർദാൻ നദിയിൽ വെച്ച് അവനിൽ നിന്ന് സ്നാനം സ്വീകരിച്ചു അനേകം പരിസയിലും സതുഖായയിലും സ്നാനമേൽക്കാൻ വരുന്നത് കണ്ട് യോഹൻ അവരോട് പറഞ്ഞു അണന്യസന്തതികളെ ആസന്നമായ ക്രോധത്തിൽ നിന്ന് ഓടിയകലാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയതാകാണ് മാനസാന്ദ്രത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുമെന്ന് നിങ്ങൾക്ക് പിതാവായി അബ്രാഹമുണ്ട് എന്ന് പറഞ്ഞ് അഭിമാനിക്കേണ്ട ഈ കല്ലുകളിൽ നിന്ന് അബ്രാഹത്തിൻ്റെ സന്താനങ്ങളെ പുറപ്പെടുവിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു വൃക്ഷങ്ങളുടെ പേരിന് കോടാലി വെച്ച് കഴിഞ്ഞു നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളെല്ലാം വിട്ട് തീയിലെറിയു മാനസാന്തരത്തിനായി ഞാൻ ജലം കൊണ്ട് നിങ്ങളെ സ്നാനപ്പെടുത്തി എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ ശക്തൻ അവൻ്റെ ചെരുപ്പ് വഹിക്കാൻ പോലും ഞാൻ യോഗ്യമല്ല അവൻ പരിശുദ്ധാത്മാവിനായാലും അഗ്നിയാലും നിങ്ങളെ സ്നാനപ്പെടുത്തും വീശുമുറം അവൻ്റെ കയ്യിലുണ്ട് അവൻ കളം വെടിപ്പാക്കി ഗോതമ്പ് അറപ്പുതയിൽ ശേഖരിക്കും പതിരി കെടാത്ത തീയിൽ കത്തിച്ചു കളയുകയും ചെയ്യും